ഒന്നാമത്തെ ചോദ്യം, വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, രാമൻ നമ്പി. അതായത് കുറിച്യർ കലാപമാണ് രാമൻ നമ്പി. ഓക്കെ, അടുത്ത ചോദ്യം, കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരിനാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അയ്യങ്കാളി. അടുത്ത ചോദ്യം, കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധ കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത് എന്നതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ന്യൂറംബർഗ്. അടുത്ത ചോദ്യം, പതിനെട്ടാം നൂറ്റാണ്ടിൽ താഴെ പറയുന്ന തത്വചിന്തകരിൽ ആരാണ് ഈ പ്രസിദ്ധമായ വാക്കുകൾ പറഞ്ഞത്? മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും ചെങ്ങലയിലാണ്. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, റൂസോ, ജീൻ ജാക്വസ് റൂസോ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷയല്ലാത്തത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പോർച്ചുഗീസ്. പോർച്ചുഗീസ് ഭാഷ യു എന്നിൻ്റെ ഔദ്യോഗിക ഭാഷയല്ല. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്നിന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ അൻപതാം സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിൽ ഒന്നല്ലാത്തത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, നാഗാലാൻഡ്. അതായത് മണിപ്പൂർ, മേഘാലയ, ത്രിപുര ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും സംസ്ഥാന ദിനങ്ങൾ ജനുവരി ഇരുപത്തി ഒന്നിനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, വ്യാവസായികവൽക്കരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനത്തിനൊരു പദ്ധതി തയ്യാറാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ദേശീയ ആസൂത്രണ സമിതി, ആസൂത്രണ കമ്മീഷൻ്റെ മുൻഗാമി, സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, സുഭാഷ് ചന്ദ്രബോസ് ആണ്, സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്തു. ഈ പര്യടനം അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഹരിജൻ യാത്ര, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, പുരാണ കില. മറ്റു മൂന്നും അക്ബറിൻ്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. അതായത് ആഗ്ര കോട്ട, ലാഹോർ കോട്ട, അലഹബാദ് കോട്ട, ഇത് മൂന്നും അക്ബറിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണ്. പുരാണ കില ഹുമയൂണിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണ്.